santwanam serial അവസാനിച്ചിട്ട് 3 മാസങ്ങൾ തികയുമ്പോൾ സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ രണ്ട് പ്രോമോകളും പുറത്തുവന്നു. ഒഫീഷ്യൽ ചാനൽ തന്നെയാണ് ആദ്യത്തെ രണ്ട് പ്രോമോകളും പുറത്തുവിട്ടത്. പുറമേ അകന്നും അകമേ അടുത്തും എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ ആദ്യത്തെ രണ്ട് പ്രോമോകളും ഒഫീഷ്യൽ ചാനൽ തന്നെ പുറത്തുവിട്ടത്. സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗത്തിൽ ബാലേട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജീവ് പരമേശ്വർ തന്നെയായിരിക്കും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലും ബാലേട്ടനായി എത്തുന്നത് എന്ന് ഉറപ്പായി. ബാലേട്ടനെ ശിവൻ വിളിക്കുന്ന ഒരു കോളിങ്ങിലൂടെയാണ് സീരിയലിന്റെ ആദ്യത്തെ പ്രോമോ പുറത്തുവന്നത്. ശിവൻ എന്ന കഥാപാത്രം ബാലേട്ടനെ വിളിച്ചുകൊണ്ടാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ ആദ്യ പ്രോമോ പുറത്തുവന്നത്. ഇതിനോടകം തന്നെ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലും സജിൻ തന്നെയായിരിക്കും നടനായി എത്താൻ പോകുന്നത് എന്ന് ഉറപ്പ് തന്നെയാണ്. ആദ്യ ഭാഗത്തിൽ അഭിനയിച്ച പലരും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകില്ല എങ്കിലും സജിനും രാജീവ് പരമേശ്വറും ഉണ്ടാകുമെന്ന് ഉറപ്പായി. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് എങ്കിലും പഴയ കഥാപാത്രങ്ങളൊന്നും ഇല്ല എന്നറിയുമ്പോൾ ഏറെ ദുഃഖത്തിലാണ് ആരാധകരും പ്രേക്ഷകരും.
അതല്ലേ മാങ്ങയൊക്കെ അമ്മ മാങ്ങ പോണ കുഞ്ഞോൾ പോണ നമ്മൾ പ്രതീക്ഷിച്ച് വെറുതെ ഇത് കയറിയ കുറച്ചേരം എത്രങ്ങാനും ദൂരെ ഇത് പറഞ്ഞപ്പോൾ വേറെ മഴ വരും തന്നെ വരാൻ പറ്റുമോ?
ബാലേട്ടനായി എത്തുന്നത് രാജീവ് പരമേശ്വർ തന്നെയാണ്. അതുപോലെ തന്നെ ചിപ്പി രഞ്ജിത്ത് തന്നെയായിരിക്കും ദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നത്.
പിന്നെ സമയമല്ലല്ലോ. വണ്ടി ബാക്കിൽ പോകണ്ട. മാങ്ങ
അതുപോലെ തന്നെ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് രക്ഷാരാജ ആയിരിക്കില്ല എന്നും ഉറപ്പായ കാര്യമാണ്.
വെറുതെ ഇറങ്ങുമ്പോഴോ.
അതുപോലെ തന്നെ സാന്ത്വനം സീരിയലിന്റെ ആദ്യ ഭാഗത്തിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ ഗോപിക അനിൽ ആയിരിക്കില്ല മിക്കവാറും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്. കാരണം ഗോപിക അനിൽ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സാന്ത്വനം സീരിയൽ അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് കൂടുതലും മുൻഗണന കൊടുക്കുന്നത് അഭിനയത്തിനായിരിക്കില്ല, പകരം പഠനത്തിനും ഹയർ സ്റ്റഡീസിനുമായിരിക്കുമെന്ന്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ശിവനായി എത്തുന്നത് സജിൻ ആകില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നിരുന്നു. എന്നാൽ അത് തീർത്തും വ്യാജമാണ്. കാരണം സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലും സജിൻ തന്നെയായിരിക്കും ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്.